ഹായ് ചെങ്ങായിമാരെ, ദേശീയപാത അറുപത്താറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വളാഞ്ചേരി പെരുമ്പറമ്പ് മുതൽ കുറ്റിപ്പുറം ചെല്ലൂര് വരെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിച്ചത് ഈ ഭാഗത്ത് വെച്ചിട്ടാണ് കേട്ടോ. ചോലവളവ് ഇവിടെ വെച്ചിട്ടാണ് അവസാനിപ്പിച്ചത്. അപ്പോൾ ഇന്ന് ഇവിടുന്നാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചോലവളവ് ഭാഗത്ത് ഇതാണ് സർവീസ് റോഡ് കേട്ടോ. ഇതാണ് നമ്മളെ പഴയ ഹൈവേ കേട്ടോ. ഇത് ഏകദേശം ഒരു മീറ്ററോളം താഴ്ത്തിയിട്ടാണ് K N R C L ഇവിടെ സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ചോലവളവ് ഭാഗത്ത് മൂന്ന് വരിപ്പാതയുടെ പണികളെ തീർന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള മൂന്ന് വരിപ്പാതയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ചോലവളവ് കേട്ടോ. ചോലവളവ് ഭാഗത്ത് അത്യാവശ്യം നല്ലൊരു കയറ്റമുണ്ടായിരുന്ന സ്ഥലമാണിത്. ഇവിടെ ഇപ്പോൾ ഏകദേശം മുപ്പത് അടിയോളം താഴ്ചയിൽ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ അത്രയും ഉയർത്തുന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. മുപ്പത് അടിയോളം താഴ്ചയിലാണ് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുള്ളത്. ആറുവരിപ്പാതയുടെ വീതിയിൽ മണ്ണെടുത്ത് താഴ്ത്തി ലെവലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് പണികൾ ഇവിടെ ബാക്കിയുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത് സർവീസ് റോഡാണ് കേട്ടോ. നിലവിലെ സർവീസ് റോഡാണ്. അപ്പോൾ ഈ ഭാഗത്ത് കണ്ടില്ലേ നിങ്ങൾ, ഇത്രയും ഭാഗം മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗമാണ്. ഈ ഭാഗത്താണ് അത്യാവശ്യം നല്ല ഉയരം കേട്ടോ. ഇതാണ് നമ്മളെ സർവീസ് റോഡ്. അപ്പോൾ നമ്മൾ സർവീസ് റോഡ് നേരെ പെരുമ്പറമ്പ് ഭാഗത്തുനിന്ന് മൂടാല് ഭാഗത്തേക്ക് അങ്ങനെ പോവുകയാണ് കേട്ടോ. ഇതാണ് നമ്മളെ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡാണ്. ഇതാ ആറുവരിപ്പാതയുടെ പണികൾ ഇതാ ഇവിടെയൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററോളം ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞ ഭാഗമാണ് കേട്ടോ കാണുന്നത്. ഒരു ഇരുന്നൂറ് മീറ്ററിൻ്റെ അടുത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും സർവീസ് റോഡ് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ നമ്മൾ നേരെ ആറുവരിപ്പാതയുടെ മുകളിലോട്ട് കയറുകയാണ്. അപ്പോൾ ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ട് മാസങ്ങളോളം അയക്കണം കേട്ടോ. ആ ഇവിടൊക്കെ കുണ്ടയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ മൂടാലി ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഫൈനൽ ടാറിങ് വരാണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആറുവരിപ്പാതയുടെ വീതിയിൽ പണി കഴിഞ്ഞ ഭാഗമാണ്. ഇനി ഇവിടെ ഫൈനൽ ടാറിങ്ങിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ രണ്ട് സൈഡിലും സെൻറ്റർ കൂടിയുള്ള ഡിവൈഡറിൻ്റെ മുകളിൽ പെയിൻറ്റിങ് വർക്കൊക്കെ വരാണ്ട്. അപ്പോൾ നിലവിൽ വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇതാ ഇവിടെ മുറിച്ച് കടക്കൂട്ടോ. ഇവിടെ ആറുവരിപ്പാതയുടെ മുകളിലൂടെ കടന്നിട്ട് പിന്നെ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റൂട്ടിലേക്കാണ് ഈ വാഹനങ്ങൾ കടക്കട്ടോ. അപ്പോൾ നമ്മളെ മൂടാല് ഓവർപാസിൻ്റെ കാഴ്ചകളാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ നമ്മൾ നേരെ മൂടാല് ഭാഗത്തേക്കാണ് പോവുകയാണ്. അപ്പോൾ മൂടാല് ഭാഗത്ത് അതിശയിപ്പിക്കുന്ന മാറ്റങ്ങളാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. മൂടാല് ഭാഗത്തൊരു ഓവർപാസ് വന്നിട്ടുണ്ട്. ഓവർപാസിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് മാസങ്ങളോളം ആയിക്കണം കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരുന്നത്. ഈ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുന്ന പണികളാണ് നടന്നത്. അത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആറുവരിപ്പാതയുടെ വീതിയിൽ ഏകദേശം ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്.
അപ്പോൾ രണ്ട് സൈഡിലും സോയിലിങ്ങിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ ഭാഗമാണ് ഇവിടെ. ഇതാണ് നമ്മളെ മൂടാല് ഓവർപാസ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ടാറിങ് കഴിഞ്ഞ ഭാഗമാണ്. ഇവിടെ കുറച്ച് ഭാഗം ടാറിങ് കഴിയാത്തുള്ളൂ കേട്ടോ. ഓവർപാസിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, മൂന്ന് വരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഭാഗം മൂന്ന് വരിപ്പാതയുടെ വീതിയിൽ ടാറിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ ദാ ഇവിടെ സൈഡിലുള്ള വാളുകളൊക്കെ അടിപൊളിയാക്കി സോയിലിങ്ങിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇതാണ് മൂടാല് ഓവർപാസ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഓവർപാസാണ് ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. എന്തായാലും മൂടാല് ഭാഗത്ത് നല്ല മാറ്റമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നാലഞ്ച് മാസത്തിൻ്റെ ഉള്ളിൽ K N R C L Moodal ഭാഗത്ത് കൊണ്ടുവന്ന മാറ്റമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ കഞ്ഞിപ്പുര മൂടാല് ബൈപ്പാസ് വന്ന് ചാറുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെയാണ് ബൈപ്പാസ് വന്നിറങ്ങുന്ന സ്ഥലം കേട്ടോ. അപ്പം നമ്മളെ മൂടാല് ഓവർപാസിൻ്റെ പണികളൊക്കെ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. നമ്മൾ സർവീസ് റോഡാണ് കേട്ടോ, വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ കുറ്റിപ്പുറം തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് നമ്മളെ നിലവിലെ ഹൈവേ ആണ് കേട്ടോ. അതിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല, അവിടെ പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ആറുവരിപ്പാതയുടെ മുകളിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത് താൽക്കാലികമായിട്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആറുവരിപ്പാതയുടെ വീതിയിൽ നിരത്തി ലെവലാക്കി ഇട്ടിട്ടുണ്ട്. പകുതി സ്ഥലങ്ങൾ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ സൈഡ് വാളിൻ്റെ പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. താഴ്ചയിൽ നിന്ന് സൈഡ് വാള് കെട്ടിപ്പൊക്കി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്താണ് സർവീസ് റോഡ് ഓപ്പൺ ആവാതെ കിടക്കുന്ന ഭാഗം. ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് മീറ്ററോളം ഭാഗമാണ് സർവീസ് റോഡ് ഓപ്പൺ ആവാത്തത്. ഇവിടുന്നാണ്ട് മൂടാല് മക്കാമ് കഴിഞ്ഞാൽ പിന്നെ സർവീസ് റോഡ് ഓപ്പൺ ആണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കുറ്റിപ്പുറം പള്ളിപ്പടി വരെ ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞ ഭാഗമാണ് കേട്ടോ. മാസങ്ങളോളായിക്കണ് ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ട്. ഇത് നമ്മളെ മൂടാല് ദർഗാ ഷെരീഫിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ദർഗാ ഷെരീഫിൻ്റെ ഏകദേശം രണ്ട് മീറ്റർ താഴ്ചയിലൂടെയാണ് സർവീസ് റോഡ് കടന്നു പോവുക. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞ ഭാഗമാണ് കേട്ടോ. ഇനി ഇവിടെ ബാക്കിയുള്ളത് ഫൈനൽ ടാറിങ് മാത്രമേ ഉള്ളൂ ബാക്കി. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ മുകളിലുള്ള പെയിൻറ്റിങ് വർക്ക്, അങ്ങനത്തെ ചില്ലറ വർക്കുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ ബാക്കി. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം താഴ്ചയിലൂടെയാണ് കേട്ടോ ആറുവരിപ്പാത കടന്നു പോകുന്നത്. നിലവിലെ റോഡും ആറുവരിപ്പാതയും തമ്മിൽ പതിനഞ്ച് അടിയോളം താഴ്ച ഉണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഭാഗത്തൊക്കെ പണി കഴിഞ്ഞ ഭാഗമാണ്. ഇവിടെ കുറേ മെറ്റൽ കൊടുന്ന് ഇറക്കിയിട്ടുണ്ട് പല ഭാഗങ്ങളിലേക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആറുവരിപ്പാതയുടെ രണ്ട് സൈഡ് ഭാഗങ്ങളിലും ലൈറ്റ് ഫിറ്റ് ചെയ്യുന്ന പണികൾ മലപ്പുറം ജില്ലയിലെ രണ്ട് റീച്ചിലും ആരംഭിച്ചിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ ആരംഭിക്കും. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആറുവരിപ്പാതയുടെ പണികൾ നല്ല രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.